ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവിൻ്റെ ക്രൂശിലെ നിഷ്ഠൂരവും ക്രൂരവുമായ മരണത്തെപ്പറ്റി പണ്ട് ജീവിച്ചിരുന്ന ക്ലോവിസ് എന്ന രാജാവ് കേട്ടപ്പോൾ, ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ക്രൂശിക്കാൻ വന്നവരെ മുഴുവൻ നശിപ്പിച്ച് യേശുവിനെ രക്ഷിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. യേശുവിനെയും ക്രൂശുമരണത്തെയും പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, ഇല്ല, ഞാൻ ശത്രുക്കളെ നശിപ്പിക്കില്ല, കാരണം യേശുവിനത് ഇഷ്ടമാകുകയില്ല. പകരം ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ച് യേശുവിനെ ക്രൂശിൽ നിന്ന് രക്ഷിക്കുമായിരുന്നു. വീണ്ടും രാജാവ് പഠനം തുടർന്നു. മാമോദീസ ഏറ്റു. പിന്നീടൊരിക്കൽ രാജാവ് പറഞ്ഞു, ഞാൻ ക്രൂശിനടുത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ അവനോടുകൂടെ ഞാനും കുരിശിൽ മരിക്കുമായിരുന്നു എന്ന്. അല്ലെങ്കിലും യേശുവിൻ്റെ ക്രൂശുമരണത്തെപ്പറ്റി അധികം അറിയും തോറും ജീവിത ദർശനത്തിൽ മാറ്റവും ഉയർച്ചയും ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. വാക്യം ഇരുപത്തിരണ്ടിൽ മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവർ അവനെ തള്ളിക്കളഞ്ഞ് കൊല്ലുകയും അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് പറഞ്ഞു. ഉയർപ്പ് മൊട്ടിടുന്നത് ക്രൂശിലാണ്. കുരിശില്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് വെച്ചാൽ ഉയർത്തെഴുന്നേൽപ്പിന് അത്രയ്ക്കും ഭംഗിയും വാസനയും നൽകുന്നത് യേശു കടന്നു പോകുന്ന കഷ്ടാനുഭവങ്ങളാണ്. പലതും സഹിക്കുന്നതും പലരും തള്ളിക്കളയുന്നതും കൊല്ലുന്നതുമെല്ലാം ഉയർത്തെഴുന്നേൽപ്പിലേക്കുള്ള പടികളായി കാണുകയാണ്. വേദന അനുഭവിക്കുക എന്നാൽ ദൈവഹിതം നിറവേറ്റുക എന്നതാണല്ലോ അർത്ഥം. ദൈവമറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. സഹനമെങ്കിലും തള്ളിപ്പറച്ചിലെങ്കിലും മരണമെങ്കിലും നമ്മെ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് നയിക്കുമെങ്കിൽ കടുപ്പം നിറഞ്ഞ കഷ്ടാനുഭവങ്ങളെ ആദരവോടെ കാണാനിടയാകട്ടെ. അപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പുഷ്പം വിരിയുക തന്നെ ചെയ്യും. വാക്യം ഇരുപത്തിമൂന്നിൽ പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിക്കാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ.
ക്രൂശ് വഹിക്കാനുള്ള വിളി എല്ലാവർക്കും ഉള്ളതാണ് എന്നതുകൊണ്ടാണ് യേശു ഈ വചനം എല്ലാവരോടുമായി പറഞ്ഞത് എന്നത് ഉറപ്പാണ്. ക്രൂശിൻ്റെ വഴി എന്നത് ആത്മാവിനെ നേടുന്നതിനുള്ള പോംവഴിയാണ്. ഏതൊരു മഹത്തായ വിജയത്തിനു പിന്നിലും ഒത്തിരി ത്യാഗത്തിൻ്റെ കഥകളുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? ജോൺ ഡി റോക്ക്ഫെല്ലർ എന്നൊരു സമ്പന്നനുണ്ടായിരുന്നു. എല്ലാം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, പക്ഷെ സന്തോഷം മാത്രം ഇല്ലായിരുന്നു. പിന്നീട് അയാൾ രോഗിയായി, കിടപ്പിലായി, ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കാതെയായി. മരണം തൻ്റെ മുറിക്ക് മുമ്പിൽ വന്നു നിൽക്കുന്നു എന്ന് തോന്നിത്തുടങ്ങി. തൻ്റെ രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് മറ്റു രോഗികളെപ്പറ്റി ഓർത്തു. തുടർന്ന് ചികിത്സാരംഗത്തിലെ ഗവേഷണത്തിനായി റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ ആരംഭിച്ചു. അതിലൂടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ചെയ്യുന്ന ഓരോ നന്മ പ്രവർത്തികൾ അദ്ദേഹത്തിന് സന്തോഷവും സംതൃപ്തിയും നൽകി. രോഗത്തിൻ്റെ കാഠിന്യം കുറഞ്ഞു തുടങ്ങി എന്നു മാത്രമല്ല, ദീർഘായുസ്സും ലഭിച്ചു. തനിക്കുള്ളതെല്ലാം ദാനം ചെയ്യാനും ത്യാഗമേറ്റെടുക്കാനും തുടങ്ങി. അദ്ദേഹം ഒരു ലോകമറിയുന്ന പ്രമുഖനായി മാറി. ശരിയാണ്, ത്യാഗപൂർവം സ്നേഹത്തിൻ്റെയും ദാനത്തിൻ്റെയും വഴി നമ്മെ കൊണ്ടെത്തിക്കുന്നത് ആത്മാവിനെ നേടാനൊക്കുന്ന വഴിയിലേക്കാണ് എന്ന സാരം. ചുരുക്കത്തിൽ കുരിശിൻ്റെ വഴി ആത്മാവിനെ നേടുന്നതിനുള്ള പോംവഴി ആണ് എന്നുള്ളതാണ്. വാക്യം ഇരുപത്തിയാറിൽ ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രൻ തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ നാണിക്കും. അവസാനമായി യേശുവിനെയും അവൻ്റെ കുരിശിലും ദൈവവചനത്തിലും പ്രശംസിക്കാൻ ഇടയാകണമെന്ന പൗലോസിൻ്റെ ഓർമ്മപ്പെടുത്തലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് യേശു കർത്താവിലും അവൻ്റെ വചനത്തിലും പ്രശംസിക്കാൻ ഇടയാകണം, അല്ലാതെ ഏറ്റുപറയാൻ നാണിക്കരുത് എന്നുള്ളതാണ്. ജീവനെ രക്ഷിക്കാനും പരിപോഷിപ്പിക്കാനുമുള്ള താക്കോലാണ് ക്രൂശ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കുരിശ് എന്ന താക്കോല് കൊണ്ട് ജീവിതത്തെ ഒന്ന് തുറക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ എന്നുള്ളതാണ് പ്രാർത്ഥന.
പൗലോസ് ശ്ലീഹ തുടങ്ങി എത്രയോ പേരാണ് ക്രൂശ് എന്ന താക്കോൽ കൊണ്ട് തങ്ങളുടെ ജീവിതത്തെ തുറന്നത്. അത്രയ്ക്കും ത്യാഗപൂർണമായ സുവിശേഷ വേലയ്ക്കും കർമ്മനിരതമായ ജീവിതത്തിനും പലവട്ടം അടിയേറ്റിട്ടും പ്രാണഭയത്തിലായിട്ടും കല്ലേറുകൊണ്ടിട്ടും കടലിലും കാട്ടിലും നാട്ടിലും ആപത്തുണ്ടായിട്ടും പട്ടിണിയും പ്രയാസങ്ങളും പൈതാഹവും ഉണ്ടായിട്ടും യുദ്ധക്കളത്തിലെന്ന പോലെ കൃപയോടെ ഓടി നീതിയുടെ കിരീടലബ്ധിക്കായി തന്നെ പ്രേരിപ്പിച്ചത് ആ കാൽവറി കുരിശിലെ യേശു കർത്താവിനെ പറ്റിയുള്ള സ്മരണയാണെന്ന് പലവട്ടം പൗലോസ് ശ്ലീഹ ആവർത്തിക്കുന്നുമുണ്ട്. ഇന്നും ത്യാഗപൂർവം കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ എത്രയോ പേരെ കുരിശ് ക്ഷണിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നത് അനുഗ്രഹമാണ്. അങ്ങനെ ക്രൂശിൽ ജീവനെ അർപ്പിച്ച് പിതാവാം ദൈവം തന്നിലേൽപ്പിച്ച ദൗത്യത്തെ കുരിശിൽ ഭംഗിയായി പൂർത്തീകരിച്ചതുപോലെ ദൈവത്തിനും മനുഷ്യർക്കും പ്രയോജനപ്പെടുന്ന ജീവിതം നയിക്കുവാനും നമ്മുടെ ജീവിതത്തിലൂടെ കുരിശിനെ ആവിഷ്കരിക്കുവാനും ദൈവം നമ്മെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.